സുധിയാണ് അച്ഛന്റെ പണം എടുത്തതെന്ന് സച്ചി കൈയോടെ പിടികൂടുന്നുണ്ട്. തെറ്റ് നിങ്ങൾ ചെയ്തിട്ട് ഇഷ്ടത്തിന് സംസാരിക്കുന്നോ? ഇപ്പൊ ഇതിന് എന്ത് മറുപടിയാ പറയാൻ പോകുന്നേ? അങ്ങനെ ദേവി ചോദിക്കുമ്പോ ചന്ദ്രമതി തന്റെ ഭർത്താവിനെ നോക്കി നിൽക്കുവാണ്. എന്നെ എന്തിനാ നോക്കുന്നേ? അവർ ചോദിക്കുന്നതെല്ലാം ന്യായം തന്നെയല്ലേ? ഒരു പാവം പയ്യന്റെ മേൽ പഴി ചാരിയിട്ട് വായി തോന്നിയതെല്ലാം സംസാരിച്ചിട്ട് ഇവര് പറയുന്നതെല്ലാം നീ ഇനി കേട്ടേ മതിയാകൂ ചന്ദ്രേ. അങ്ങനെ രവിയേട്ടൻ ദേഷ്യത്തോടെ അവരോട് പറയുന്നുണ്ട്, ചെയ്യാത്ത തെറ്റിന് എന്റെ കുടുംബത്തിനെ വരാൻ പറഞ്ഞിട്ട് അപമാനപ്പെടുത്തിയില്ലേ അമ്മേ? എന്നിട്ടിപ്പോ എന്താ മിണ്ടാതെ നിൽക്കുന്നേ? അങ്ങനെ രേവതി ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി, അതെങ്ങനെ സംസാരിക്കും രേവതി? മോഷ്ടിച്ചത് ഇവരുടെ മകനല്ലേ? എടാ ഓടുകാലി, വീട്ടിലൊരു പ്രശ്നം നടക്കുമ്പോ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നോ? നോക്കച്ചാ, എന്താ മേക്കപ്പ് ഇടുന്ന പെണ്ണെ? അപ്പൊ മോഷ്ടിച്ച കാശിനാണ് ഹണിമൂണ് പോകുന്നതല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ സുധി മറുപടി കൊടുക്കാനാവാതെ കരഞ്ഞോണ്ട് നിൽക്കുവാണ്. സുധി എന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നേ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇല്ല ശ്രുതി, അത്. അങ്ങനെ ശ്രുതി പറയാനായി ബുദ്ധിമുട്ടുകയാണ്. രവിയേട്ടനാണെങ്കിൽ ദേഷ്യത്തില് ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്റെ പണം എങ്ങനെയാടാ നിന്റെ കയ്യിലേക്ക് വന്നത്? പറയടാ, എങ്ങനെയാ വന്നേന്ന് പറയ് എന്നൊക്കെ രവിയേട്ടൻ ദേഷ്യത്തിൽ ചോദിക്കുവാണ്. ശ്രുതി ആകെ പേടിച്ച് അതച്ഛ ഞാൻ എന്ന് പറയാൻ ശ്രമിക്കുവാണ്. ചന്ദ്രമതി ഉടനെ എന്തോ മനസ്സിൽ പ്ലാൻ ചെയ്ത് അവിടേക്ക് വരുവാണ്. അയ്യോ നിക്ക് നിക്ക്, അയ്യോ എന്റെ തലയ്ക്കിത് എന്തു പറ്റി? ഈ വീട്ടില് ദിവസം ഓരോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, എല്ലാം മറന്നു പോകുന്നു. അയ്യോ ഈശ്വര, ഈ കാര്യം എങ്ങനെ ഞാൻ മറന്നുപോയി എന്നൊക്കെ നിലവിളിച്ച് കരയുവാണ്. ചന്ദ്രേ, നീ എന്താ ഈ പറയുന്നേ? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ, അയ്യോ ഞാനാണ് അവന്റെ അടുത്ത് ടിക്കറ്റ് എടുക്കാനായി കാശ് കൊടുത്തത്. അയ്യോ ഞാൻ മറന്നുപോയല്ലോ, എങ്ങനെയാ മറന്നേന്ന് പിടികിട്ടുന്നില്ല. ഒരു സൈഡില് തലവേദന വരുമ്പോഴൊക്കെ എനിക്ക് ഈ പ്രശ്നം വരും. എന്റെ തെറ്റ് തന്നെയാ, ഞാനാ അവന്റെ അടുത്ത് കൊടുത്തത് എന്ന് പറയുവാണ് ചന്ദ്ര. ഇതൊക്കെ അഭിനയമാണെന്ന് മനസ്സിലായ സച്ചി അവരുടെ അടുത്തേക്ക് വന്നിരുന്ന് മുഖത്തേക്ക് തന്നെ നോക്കുവാണ്. എന്തൊരഭിനയം, നോക്കച്ച അമ്മയുടെ നാടകം. അങ്ങനെ സച്ചി പറയുമ്പോ അച്ഛൻ വന്ന്, ചന്ദ്രേ അപ്പൊ നീയാണോ അവന് പണം എടുത്തു കൊടുത്തത് എന്ന് ചോദിക്കുവാണ്. അതേന്നെ, അവന് ശമ്പളം വരാൻ ലേറ്റാകുന്നു പറഞ്ഞപ്പോ ഞാൻ അതുകൊണ്ട് എന്റെ അടുത്തുണ്ടായിരുന്ന കാശ് കൊടുത്തു. എടാ ഞാനും അക്കാര്യം മറന്നു, നിനക്കെങ്കിലും അത് പറയാറുന്നല്ലോ. അങ്ങനെ ചന്ദ്ര സുധിയോട് ചോദിക്കുമ്പോ, അയ്യോ അമ്മേ, ആ കാശായിരുന്നോ ഇത്? ഞാൻ വേറെ കാശാണെന്ന് വിചാരിച്ചു. അങ്ങനെ സുധിയും കള്ളം പറയുന്നുണ്ട്. എടാ പോടാ അവിടുന്ന്, നീ ഇപ്പൊ നോക്ക്, ഞാൻ വെറുതെ ഈ പയ്യനെ തെറ്റിദ്ധരിച്ചില്ലേ? അയ്യോ ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ചന്ദ്ര വീണ്ടും ആക്ട് ചെയ്തോണ്ടിരിക്കുവാണ്.
ചന്ദ്രെ, നീ ചെയ്തത് ന്യായമാണോ? നീ തന്നെ പണം എടുത്തു കൊടുത്തിട്ട് ഈ പയ്യന്റെ മേൽ പഴിചാരി എന്തൊക്കെയാ നീ വിളിച്ചു പറഞ്ഞത്? അങ്ങനെ അച്ഛൻ പറയുമ്പോ, അയ്യോ തെറ്റ് തന്നെയാ, ഞാൻ മറന്നുപോയതാ, എന്തൊരു സ്പീഡില് ഞാൻ സംസാരിച്ചു പോയി എന്ന് പറഞ്ഞ് ചന്ദ്ര കരയുന്നതായി ഭാവിക്കുന്നുണ്ട്. തെറ്റാണെന്ന് സമ്മതിച്ചാൽ മാത്രം മതിയോ? ആ കുടുംബത്തിന്റെ അടുത്ത് പോയി ക്ഷമ ചോദിക്കു ചന്ദ്രെ. അങ്ങനെ ഭർത്താവ് പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ആകെ ഷോക്കായി നിൽക്കുവാണ്. എന്താ നോക്കി നിൽക്കുന്നേ, ക്ഷമ ചോദിക്കാൻ. അങ്ങനെ അച്ഛൻ ദേഷ്യത്തിൽ പറഞ്ഞപ്പോ, അതെ അതെ കറക്റ്റാ, മാപ്പ് ചോദിക്കേണ്ടത് ഈ ഞാനാണ്, തെറ്റായി സംസാരിച്ചത് ഞാനല്ലേ, അപ്പോ ഞാൻ തന്നെ ക്ഷമ ചോദിക്കണം, ഇതെല്ലാം മറന്നിട്ട് ഞാൻ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞോണ്ട് ചന്ദ്ര എഴുന്നേറ്റ് വരുന്നുണ്ട്. ശേഷം രേവതിയുടെ കുടുംബത്തിന് മുന്നിൽ കൈകൂപ്പി നിന്ന്, ക്ഷമിക്കണം ലക്ഷ്മി അമ്മേ, എന്തോ ഒരു ചിന്തയില് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചു, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. മോനെ ശരത്തെ, നീയും എന്നോട് ക്ഷമിക്കണേ, എന്നെ തെറ്റായി കരുതരുത്, ഏതോ ഓർമ്മയില് ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാനങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു, എല്ലാരും എന്നോട് മാപ്പാക്കണം, രേവതി നീ ഒന്നും മനസ്സിൽ വച്ചേക്കരുത്. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് സച്ചി ഉറക്കെ കൈയടിക്കുകയാണ്. അച്ഛ നന്നായിട്ടുണ്ട്, സിനിമാക്കാരിത് കണ്ട വെറുതെ ഇരിക്കില്ല, മികച്ച നടിക്കുള്ള അവാർഡ് അമ്മയ്ക്ക് തന്നെ കൊടുക്കു അച്ഛ, സർക്കസിൽ കൂടെ ഇങ്ങനെ ഒരു പ്രകടനം ഞാൻ കണ്ടിട്ടേയില്ല, ഇത് അതിഗംഭീര പ്രകടനായിട്ടുണ്ട് എന്ന് പറയുവാണ് സച്ചി. അച്ഛൻ അവിടേക്ക് വന്ന്, എടാ അതിനിവള് ക്ഷമ ചോദിച്ചില്ലേ, വിട്ടേക്കടാ, ചന്ദ്ര ഏതോ അവസര ബുദ്ധിയിൽ പറഞ്ഞതാണ്, ലക്ഷ്മി അമ്മേ നിങ്ങൾ ഇതൊന്നും മനസ്സിൽ വച്ചേക്കരുത് എന്നച്ഛൻ പറയുമ്പോ, ശരി ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് ലക്ഷ്മി പോകാൻ ഇറങ്ങുവാണ്. വന്നതുപോലെ ഇങ്ങനെ നിൽക്കാതെ രേവതി ഇവരോട് ഇരിക്കാൻ പറയ് എന്നച്ഛൻ പറയുമ്പോ, രേവതി വേണ്ട ഞങ്ങൾക്ക് പോകണം. അങ്ങനെ ലക്ഷ്മി മറുപടി കൊടുക്കുവാണ്. സച്ചി ശരത്തിനെ ചേർത്ത് പിടിച്ച് ഇങ്ങ് വാ, ഇവരിങ്ങനെയൊക്കെ സംസാരിച്ചതിന് നീ ഈ വീട്ടിലേക്ക് ഇനി വരാതിരിക്കരുത്, ഇത് നമ്മുടെ വീടാണ്, നിനക്ക് എപ്പോ വേണമെങ്കിലും വരാം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി ഞങ്ങൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ലക്ഷ്മി അവരെയും കൂട്ടി അവിടുന്ന് പോവുകയാണ്. ഈശ്വര രക്ഷപ്പെട്ടു, ആശ്വാസമായി എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ചന്ദ്ര പോവുമ്പോ സച്ചി പിന്നാലെ വരുന്നുണ്ട്. നൈസായി കള്ളം പറഞ്ഞ് അവനെ രക്ഷപ്പെടുത്തിയല്ലേ, എടാ ഓടുകളി, നീ എത്ര നാളിങ്ങനെ പിടിതരാതിരിക്കുമെന്ന് നമുക്ക് കാണാടാ. അങ്ങനെ മറുപടി കൊടുത്ത് സച്ചി രേവതിയുടെ ഫാമിലിയെ യാത്രയാക്കാനായി പുറത്തേക്ക് പോവാണ്. ആ സമയം ചന്ദ്രമതി ശ്രുതിയെ ദേഷ്യത്തിൽ നോക്കുവാണ്. ശ്രുതിയാണെങ്കിൽ അവനെ വെറുപ്പോടെ നോക്കിക്കൊണ്ട് കരഞ്ഞോണ്ട് റൂമിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. ചന്ദ്രമതി ശ്രുതിയോട് തന്റെ റൂമിലേക്ക് വരാൻ ആവശ്യപ്പെട്ടപ്പോ ശ്രുതി അവിടേക്ക് ചെല്ലുവാണ്. ശ്രുതി ഡോറ് ക്ലോസ് ചെയ്ത ഉടൻ തന്നെ ചന്ദ്രമതി അവന്റെ മുഖത്ത് തന്നെ ആഞ്ഞൊരടി കൊടുക്കുന്നുണ്ട്. എന്തിനാടാ എന്നോടിങ്ങനെ ചെയ്തത്, പറയടാ എന്തിനെങ്ങനെ ചെയ്തേന്ന് എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര ശ്രുതിയെ പൊതിരെ തല്ലുകയാണ്. എടാ കഴുതെ, മോഷ്ടിച്ചിട്ട് ഒരു വാക്കുപോലെ എന്നോട് പറഞ്ഞില്ല, എന്തിനാ എന്നോട് ചെയ്തേന്ന് എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് ചന്ദ്ര ശ്രുതിയെ തള്ളി താഴെയിടുകയാണ്.
ശ്രുതി കരഞ്ഞോണ്ട് എഴുന്നേറ്റ് വന്ന്, അമ്മേ സോറി, എനിക്ക് വേറെ വഴി അറിയില്ല. ശ്രുതി ഹണിമൂണിന് പോകുന്നതിന് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. എന്റെ ഓണറിന്റെ അടുത്ത് പോയി ജോലി ചെയ്ത ഇതുവരെയുള്ള ശമ്പളം ചോദിച്ചു. അയാൾ തന്നില്ല അമ്മേ. ശ്രുതിയുടെ അടുത്ത് പോയി ഇത് പറഞ്ഞ നാണക്കേടാണെന്ന് കരുതിയിട്ടാ ഈ പണം ഞാൻ എടുത്തത്. സോറി അമ്മേ. എടാ, ഇത് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എടുത്തു തരില്ലേ? ഇപ്പൊ നോക്ക്, ഒന്നുമില്ലാത്ത ആ കുടുംബത്തിന്റെ അടുത്ത് പോയി തലകുനിച്ച് നിന്നത് കൂടാതെ ക്ഷമ വരെ ചോദിച്ചു ഞാൻ. അവറ്റകളുടെ മുന്നില് എന്റെ മാനം പോയില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രയും കരയുകയാണ്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല അമ്മേ, ഞാൻ പറയാനിരുന്നതാ, പക്ഷെ അതിനുള്ളില് അവരൊക്കെ വന്നു എന്നൊക്കെ ശ്രുതി പറയുമ്പോ, എടാ നമ്മുടെ വീടിനകത്ത് തന്നെ നീ എന്തിനാ മോഷ്ടിക്കാൻ പോയത്? അതും എന്റെ അടുത്തുള്ള കാശ് എന്നൊക്കെ ചന്ദ്ര ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. സോറി അമ്മേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ടാ. അങ്ങനെ ശ്രുതി പറയുമ്പോ, എടാ ഇങ്ങനെ കള്ളം പറഞ്ഞ് ഞാൻ നിന്നെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ആ സച്ചി നിന്നെ അടിച്ച് കൊല്ലുമായിരുന്നില്ലേ? അത് വിട്ടേക്ക്, ഒരുപാട് നാളായി ഈ വീട്ടിൽ നടക്കുന്നതാണെന്ന് കരുതാം. പക്ഷെ ശ്രുതിയുടെ മുന്നില് നിന്റെ മാനവും വിലയും എല്ലാം പോയിരിക്കണ്ട, അവള് നിന്നെ കള്ളനായി കരുതും എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തെറ്റാണമ്മേ, ഇനി മേലില് ഞാൻ ഇങ്ങനെ ചെയ്യില്ല. അങ്ങനെ പറഞ്ഞ് ശ്രുതി കരയുമ്പോ ചന്ദ്ര അടുത്തേക്ക് വരുന്നുണ്ട്. അവനെ പിടിച്ച്, എടാ ശ്രുതി, എന്റെ എല്ലാ പ്രതീക്ഷയും നീ മാത്രമാണെടാ. എന്നെ ഇതുപോലെ തലകുനിച്ച് നിർത്തലേടാ. ആദ്യം നീ ഒരു ജോലി തേടി കണ്ടുപിടിക്ക്, അപ്പൊ ഇതുപോലുള്ള ഒരു തെറ്റും നീ ചെയ്യില്ല എന്ന് പറയുകയാണ്. ശരിയമ്മേ എന്ന് പറഞ്ഞ് ശ്രുതി കണ്ണു തുടക്കുമ്പോ ചന്ദ്ര വന്ന് അവനെ ആശ്വസിപ്പിച്ച് അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. ശ്രുതി കരഞ്ഞോണ്ട് പോകുന്നത് രേവതി കാണുന്നുണ്ട്. രേവതി ഉടനെ ചന്ദ്രയുടെ റൂമിലേക്ക് നോക്കി അവരും കരഞ്ഞോണ്ട് നിൽക്കുന്നത് ശ്രദ്ധിക്കുവാണ്. രാത്രിയായപ്പോ സച്ചി അവളുടെ റൂമിലേക്ക് വരികയാണ്. രേവതി, നാളെ കാലത്ത് തന്നെ എന്നെ വിളിച്ചുണർത്തണം. അങ്ങനെ സച്ചി പറയുമ്പോ രേവതി അത് മൈൻഡ് ചെയ്യാതെ അവിടെ ഇരുന്ന് കരയുകയാണ്. എന്തുപറ്റി, എന്തിനാ നീ കരഞ്ഞോണ്ടിരിക്കുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഒന്നുമില്ല എന്ന് രേവതി പറയുന്നുണ്ട്. ഒന്നുമില്ലാഞ്ഞിട്ടാണോ? കണ്ണിന് നിറയെ വെള്ളം ഒഴുകുന്നുണ്ടല്ലോ, എന്താ കാര്യം? വീണ്ടും അമ്മ എന്തെങ്കിലും പറഞ്ഞോ നിന്നെ? അങ്ങനെ സച്ചി ചോദിക്കുവാണ്. അവര് പറയേണ്ടതെല്ലാം ചേർത്ത് വെച്ച് പറഞ്ഞില്ലേ? ഞാൻ കാരണം എന്റെ അമ്മ, അനിയൻ, അനിയത്തി എല്ലാരും അപമാനപ്പെട്ടു നിന്നു. അങ്ങനെ പറഞ്ഞ് രേവതി പൊട്ടിക്കരയുവാണ്. അത് കഴിഞ്ഞില്ലേ രേവതി? എന്റെ അമ്മയ്ക്കും നല്ലത് തിരിച്ചു കിട്ടിയില്ലേ? അവനാണ് തെറ്റ് ചെയ്തത്, പക്ഷെ അമ്മ കാരണം അവൻ അവസാനം രക്ഷപ്പെട്ടു. നിന്റെ അനിയൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞില്ലേ? പിന്നെന്തിനാ കരയുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, എന്നാലും ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ ഒരു പൈ അവന്റെ മേൽ വന്ന് വീണില്ലേ? ഞങ്ങള് പാവങ്ങളായതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു പൈ കേൾക്കേണ്ടി വന്നത് എന്ന് ചോദിക്കുവാണ് രേവതി. എന്താ രേവതി നീ ഇങ്ങനെ? ഈ വീട്ടിലുള്ളവരൊക്കെ കൊട്ടാരത്തിൽ നിന്ന് വന്നതല്ലേ?
ഇങ്ങനെ ഒരു കള്ളനെ ഒളിപ്പിച്ചു വെച്ചിട്ട് എന്റെ അമ്മ ചെയ്തത് വളരെ ഓവറായിരുന്നു. ഇവരൊക്കെ എന്താ വലിയ പണക്കാരാണോ? ഞാൻ പോലും സാധാരണ ഒരു ഡ്രൈവറാണ്. നീ എന്തിനാ ഇങ്ങനെ താഴ്ത്തി സംസാരിക്കുന്നത്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, അങ്ങനെയല്ല, ഇത് ശ്രുതിയുടെ അനിയനാണ് വന്നതെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഇല്ലല്ലോ, അവള് വലിയ പണക്കാരുടെ കുടുംബം, മലേഷ്യക്കാര്, അപ്പോ വലിയ ബഹുമാനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് രേവതി കരയുന്നുണ്ട്. വലിയ മലേഷ്യക്കാര്, അവളുടെ അച്ഛൻ എന്താ വലിയ ആളാണോ? നീ വെറുതെ ഇരിക്ക്, ആരായാ നമുക്കെന്താ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അവൾക്ക് കൊടുക്കുന്ന മര്യാദ അങ്ങനെയാണ്. ഞാൻ സാധാരണ പൂ കെട്ടുന്ന കുടുംബത്തിൽ നിന്ന് വന്നവള്. എന്റെ അച്ഛൻ കരിമ്പ് ജ്യൂസ് കട നടത്തിയിരുന്നു. ഞങ്ങൾക്ക് കിട്ടുന്ന മര്യാദ ഇങ്ങനെയല്ലേ? അമ്മ എന്തൊക്കെ ഞങ്ങളെ പറഞ്ഞു. എന്റെ അമ്മയും സഹോദരങ്ങളും അവിടെ അപമാനപ്പെട്ട് തലകുനിച്ച കാര്യം ഓർക്കുമ്പോ എനിക്ക് എങ്ങനെയാ ഫീലായെന്നറിയാമോ? ഇത് പുറത്തുനിന്ന് വന്ന ആരെങ്കിലും ആണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സംസാരിക്കുന്ന രീതി വേറെയായിരിക്കും. പക്ഷെ ഇവിടെ എന്നെക്കൊണ്ട് മറുപടിയായി ഒന്നും പറയാൻ പറ്റുന്നില്ല എന്ന് പറയുവാണ് രേവതി. എന്തുകൊണ്ട് പറ്റുന്നില്ല? നല്ല മറുപടി അമ്മയ്ക്ക് കൊടുക്കേണ്ടതല്ലേ? എന്നിട്ട് അത് ചെയ്യാതെ ഇപ്പൊ വന്ന് കരഞ്ഞോണ്ടിരിക്കുന്നു. അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, എനിക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? എന്റെ അമ്മ കാലത്തെഴുന്നേറ്റ് നൈറ്റ് വരെ നിന്ന് ജോലി ചെയ്യുന്ന ആളാണ്. അങ്ങനെ സമ്പാദിച്ച് കുടുംബം നോക്കുന്നു. അവരെ പോയി കള്ള കുടുംബമെന്ന് വിളിച്ചില്ലേ? അങ്ങനെ രേവതി പറയുമ്പോ മനസ്സിലായി രേവതി കഷ്ടമായി പോയി. എനിക്കും അവർ സംസാരിക്കുമ്പോ നല്ല ദേഷ്യം വന്നിരുന്നു. അതാ ഞാനും കടുപ്പത്തില് നാല് തിരിച്ചു പറഞ്ഞത്. നീ കരയാതെ രേവതി എന്ന് പറഞ്ഞ സച്ചി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എനിക്ക് അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴാ ഒരുപാട് വിഷമാവുന്നത്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ അമ്മ തിരിച്ചു നല്ല മറുപടി അവർക്ക് കൊടുത്തതല്ലേ, ശേഷം നോർമലായി സംസാരിച്ചിട്ടാ ഇവിടെ നിന്ന് പോയത്. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ല, എന്റെ അമ്മയെ പറ്റി എനിക്ക് നന്നായിട്ടറിയാം. അതിനെപ്പറ്റി ഓർത്തോർത്ത് മനസ്സിൽ ഒരുപാട് സങ്കടപ്പെടും എന്ന് പറഞ്ഞ് രേവതി പൊട്ടിക്കരയുവാണ്. അതൊന്നു രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാവും രേവതി. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ കഴിച്ച ഉടൻ അലിഞ്ഞു പോകാനേ ഇത് ഭക്ഷണമല്ല, കള്ളൻ എന്ന പഴിയാണ് ചാരിയത്. ഒരു തവണ പറഞ്ഞ വീണ്ടും ആ പേര് എപ്പോ വേണമെങ്കിലും വരാം. അത് മനസ്സിലിട്ട് എത്ര നാൾ ഉണ്ടാകുമെന്നറിയില്ല. ഇതൊക്കെ വിചാരിച്ച് അമ്മ ശരിയായി ഉറങ്ങില്ല. രേവതി അധികമായി ആലോചിക്കാതെ അത് വിട്ടേക്ക്. എന്റെ അമ്മയെക്കുറിച്ച് നിനക്കറിയാലോ. അമ്മ പറഞ്ഞത് വലിയ കാര്യമായി എടുക്കരുത്. കണ്ണു തുടക്ക്, തുടക്കാനല്ലേ പറഞ്ഞത്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതി കണ്ണു തുടക്കുവാണ്. വെള്ളം കുടിക്കുന്നോ? ഞാൻ എടുത്തോണ്ട് വരാം. ഇതാ കുടിക്കുക എന്ന് പറഞ്ഞ് സച്ചി അവൾക്ക് വെള്ളം നൽകുകയാണ്. ഇവിടെ നോക്ക് രേവതി, ഞാൻ പറയുന്നത് നീ കേൾക്ക്. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അച്ഛമ്മ ഒന്ന് പറയുമല്ലോ, നമ്മൾ സത്യസന്ധരായിരുന്നാ മാത്രം മതി സച്ചി, അത് നമ്മളെ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന്. ഇവിടെ നടന്നതും അത് തന്നെയാണ്. ശരത്തിന്റെ മേൽ ഒരു തെറ്റുമില്ല. അവൻ നല്ലവനായിരുന്നതുകൊണ്ട് അതവനെ രക്ഷപ്പെടുത്തി. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതി അവനെ തന്നെ നോക്കിയിരിക്കുവാണ്. എന്താ ഇങ്ങനെ നോക്കുന്നേ? നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, മനസ്സിലായോ?
എന്റെ അമ്മ ഇങ്ങനെ വായി തോന്നിയതൊക്കെ സംസാരിക്കും. നീ പൂകെട്ടുന്നവളല്ലേ, പറയ്. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. എന്താ അറിയാത്ത പോലെ ചോദിക്കുന്നേ? ഞാൻ പൂകെട്ടുന്നവള് തന്നെയാണ്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ എല്ലാ പൂക്കളും ഒരേ കളറിലാണോ ഇരിക്കുന്നേ എന്ന് ചോദിക്കുവാണ് സച്ചി. അതെങ്ങനെ ഇരിക്കും? മല്ലിക, ജമന്തി, മുല്ല എല്ലാം വേറെ വേറെ കളറിലല്ലേ? റോസിൽ പോലും നിറയെ കളർ ഉണ്ടാവില്ലേ? അങ്ങനെ രേവതി പറയുന്നുണ്ട്. ശരി ശരി, പൂവിനെ പറ്റി പറഞ്ഞത് മതിയാക്ക്, ഹെഡ്ലൈറ്റ് പോലെ ആക്കണ്ട. അയ്യോ, ഞാൻ എന്താ പറയാൻ വന്നത്? ആ കിട്ടിപ്പോയി. ആ പൂവില് വ്യത്യസ്ത കളർ ഉള്ളതുപോലെ മനുഷ്യൻ എങ്ങനെ ഒരേപോലെ ഉണ്ടാവും? എന്നെ പറ്റിയും ചിലര് പറയാറുണ്ട്. അതൊന്നും ചെവിയിലെ കേൾക്കാൻ പാടില്ല രേവതി. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുകയാണ്. അതെല്ലാം മനസ്സിലായി. എന്നാലും നാളെ എന്റെ അമ്മ എങ്ങനെ ബന്ധം പറഞ്ഞ് ഈ വീട്ടിലേക്ക് കടന്നു വരും? എന്റെ അനിയനും അനിയത്തിയും വീണ്ടും ഈ വീട്ടിലേക്ക് കയറാൻ ഭയപ്പെടില്ലേ എന്ന് ചോദിക്കുവാണ് രേവതി. എന്തിനു ഭയപ്പെടണം? ഇവിടെ നോക്ക് രേവതി, എന്റെ അമ്മയെ പറ്റിയൊന്നും ആലോചിക്കണ്ടെന്ന് അവരോട് പറഞ്ഞേക്ക്. ഇവിടെ വരുന്നതിന് അവർക്കെല്ലാ അവകാശങ്ങളും ഉണ്ട്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു മോഷണപ്പൈ വന്നതിനു ശേഷം അവർക്കെങ്ങനെ ഈ വീട്ടിലേക്ക് വരാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി ഒന്ന് ആലോചിച്ചതിനു ശേഷം, എന്താ വരാൻ പറ്റാത്തെ? ഞാനില്ലേ ഇവിടെ? നിന്റെ അമ്മയാണ് എനിക്കമ്മ. നിന്റെ അനിയനും അനിയത്തിയുമാണ് എന്റെ സ്വന്തം അനിയനും അനിയത്തിയും. ആ സ്ഥാനം ഒരിക്കലും മാറിപ്പോകരുത്, മനസ്സിലായോ? പിന്നെ ജീവനോടെ ഇല്ലെങ്കിലും ഫോട്ടോയിലിരിക്കുന്ന നിന്റെ അച്ഛനില്ലേ, അദ്ദേഹമാണ് എന്റെ അമ്മായി അച്ഛൻ. എനിക്ക് ഇവരെല്ലാരുമാണ് സ്വന്തക്കാര്. ഇനി മേലില് എന്നോടിങ്ങനെ സംസാരിക്കരുത് രേവതി എന്ന് പറഞ്ഞ് സച്ചി ചൂടാവാണ്. അത് കേട്ട രേവതി കരഞ്ഞോണ്ട് ഓടി വന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുവാണ്. കരയുന്നത് എന്തിനാ എന്ന് സച്ചി ചോദിക്കുമ്പോ, ഇല്ല സന്തോഷായി എനിക്ക്, അങ്ങനെ പറഞ്ഞ് രേവതി ചിരിക്കുന്നുണ്ട്. സച്ചി അവളെ പിടിച്ചു മാറ്റുമ്പോ രേവതി അവനെ ചേർത്ത് പിടിച്ച് കിസ് ചെയ്യുകയാണ്. ആ സമയം ആകെ ഷോക്കായി രേവതിയെ തന്നെ നോക്കി നിൽക്കുവാണ് സച്ചി. ശേഷം രേവതിയെ ചേർത്ത് പിടിച്ച് സച്ചി ഹഗ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ ചന്ദ്രമതി രേവതിയുടെ റൂമിനടുത്തേക്ക് വന്ന് മണി 7:30 രേവതി കോഫി ഉണ്ടാക്കി തന്നിട്ടില്ല. ഇനി കതക് തുറക്കാതെ ഇവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുവാണോ? അകത്തിവൾ എന്ത് ചെയ്യുവാണ്? കതക് പോയി തുറന്നാലോ എന്നാലോചിച്ച് നിൽക്കുവാണ്. ആ സമയം രേവതി കുളിച്ച് റെഡിയായി വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. എന്താടി ഇത്രയും നേരം? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മേ കുളിച്ചു വന്നതാണ്. അങ്ങനെ രേവതി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്താടി ഇത്? ഒരു ഗ്ലാസ് കോഫിക്ക് വേണ്ടി നമ്മളെല്ലാം ഇവിടെ കാത്തു നിൽക്കണം. അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, ഇതമ്മ ഒരു 10 മിനിറ്റിനുള്ളിൽ കൊണ്ടുതരാം. അങ്ങനെ പറഞ്ഞ് രേവതി ചിരിച്ചുകൊണ്ടോടി പോവാണ്. ഇവളെന്താ ഒരുമാതിരി ഇളിച്ചുകൊണ്ട് പോയത്? ഈ വീട്ടില് കുറച്ചു നാളെ ഉണ്ടാകൂ എന്നാ കരുതിയത്. ഇവളിനി സ്ഥിരമായി ഉണ്ടാകൂ എന്നാ തോന്നുന്നേ. ഈ സച്ചി ചെക്കൻ അവൾ ആഗ്രഹിക്കുന്നത് പോലെ മാറിപ്പോയി. ഒരുപക്ഷെ പെട്ടെന്ന് ഇവൾ കുഞ്ഞിനെ പ്രസവിക്കോ? അങ്ങനെയൊക്കെ ചന്ദ്ര ആലോചിച്ച് ടെൻഷനാവുന്നുണ്ട്.